ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് അടിച്ച് എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
അപ്പൊ നമ്മുടെ പുറകിൽ കാണുന്ന അമ്പലമുണ്ട്, ചക്കാമ്പറമ്പ് അമ്പലം.
അതെ,
അവിടുത്തെ ഉത്സവമാണ്. അപ്പൊ ആ ഉത്സവത്തിന് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങ് ഇടുക്കിയിൽ നിന്നും വരെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ അങ്ങനെ നമ്മ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഉത്സവമാണ്.
ഉത്സവമാണ്
ഉത്സവം ഒരുപാട് അവിടെ ഇവിടെയൊക്കെ നടന്നെങ്കിലും നമ്മുടെ ഈ തൊട്ടടുത്ത ആദ്യമായിട്ടാണ്.
നമ്മുടെ തൊട്ടടുത്ത്.
ഭയങ്കര അടിപൊളി പ്രോഗ്രാമാണ്.
എല്ലാ ദിവസവും പരിപാടി, നാടകം, ഗാനമേള.
അപ്പൊ നമ്മള് എന്തായാലും നമ്മുടെ ഉത്സവം കാണാൻ പോണേ നമ്മുടെ മാള ചക്കാമ്പറമ്പിലാണിത്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് വന്നവരെ എല്ലാവരെയും പരിചയപ്പെടാം നമുക്ക്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഉത്സവം കാണാൻ പോയല്ലോ.
അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് ട്ടോ കാവടി പോണത്. ഇത് ഒന്നാമത്തെ കാവടി ആയിട്ടുള്ളൂ, ഇനി രണ്ടു മൂന്നെണ്ണം കൂടി വരാനുണ്ട്. അപ്പൊ ദേ നമ്മളിവിടെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ ഇച്ചായിക്ക് അവിടെ പണ്ട് ഇച്ചായി പിന്നെ മമ്മിയൊക്കെ വന്നിട്ടുണ്ട് ട്ടാ. അപ്പൊ അവിടെ നിന്ന് കാണണേന്ന് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണിത്. പിന്നെ അടുത്ത സെറ്റ് വരാനുണ്ട്. അപ്പൊ ഞങ്ങൾ അത് നോക്കി വെയിറ്റ് ചെയ്ത് നിക്കണേണ്.
അപ്പൊ ദേ ഞങ്ങൾ ദേ ചക്കാമ്പറമ്പ് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു ആനേനൊക്കെ ഉണ്ടൊക്കെ, അത് ഇങ്ങനെ ഇലക്ട്രിക്കൽ ആന കേട്ടോ. അതേ അതുപോലെ തന്നെ ദേ നമ്മുടെ അമ്മു മമ്മി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങള്
അമ്മ മമ്മി 5 മണിയായപ്പോ വന്നാണ് വീട്ടില്.
5 മണിയായപ്പോ വന്നാ രണ്ടുപേരും കൂടി. അപ്പൊ ഞങ്ങൾ ഇനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെയാണ് കടയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇനി അവിടെ നിന്നൊരു കാവടി വരാനുണ്ട് കേട്ടാ. ബിനീഷാണേ ദേ ഇവിടെ കിടന്ന് ഇപ്പോഴേ തുള്ളലൊക്കെ തുടങ്ങിട്ടോ. അപ്പൊ എല്ലാവരും കുറച്ചുപേരൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഞങ്ങളെ കണ്ടു.
ആൾക്കാർ വന്നു തുടങ്ങുള്ളൂ, ആൾക്കാർ വന്ന്
എല്ലാരും വന്നു. ഇന്ന് രാത്രി 1 മണി വരെ ഉണ്ട്. നിങ്ങൾ ആനനെ കണ്ട കാഴ്ചയില് ഒറിജിനലാണെന്ന് തോന്നിയാലും അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് അല്ലേ?
അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
വേണ്ടത് ഇപ്പൊ ഒരു കാവടി വണ്ടി കേട്ടോ. അതിന് നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ അവരാണ് ആനയിച്ചോണ്ട് വന്നത്. അപ്പൊ ഓരോ ഏരിയന്ന് വന്നോണ്ടിരിക്കണ കേട്ടാ. അപ്പൊ അതേ ബിനീഷ് രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ രണ്ടാമത്തെ രണ്ടാമത്തെ
അപ്പൊ ഇങ്ങനെ കാവടി വന്ന
ഇനി രാത്രി 9 മണി കഴിയുമ്പോ പറയണ്ട അടുത്തത്.
ഇന്ന് രാത്രി 9 മണിയാകുമ്പോഴാണെന്നാ പറയണത്. നമ്മുടെ ചക്കാമ്പറം അമ്പലത്തിന്റെ ഉത്സവമാണ്. ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കണത്. നല്ല തിരക്കാണ്ട ഗൈസ്. നമ്മുടെ കാവടി നല്ല അടിപൊളിയായിട്ട് നടന്നോണ്ടിരിക്കുന്നുണ്ട്. ബിനീഷ് അതേ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണം. ഓക്കെ,
അപ്പൊ നമ്മള് ദേ ഇവിടുത്തെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പരിപാടികൾ ഇങ്ങനെ കൊറേ പോയിക്കൊണ്ടിരിക്കണ. കാവടി ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല, അതിങ്ങനെ പോയിട്ടുണ്ട്. ഇനി ദേ ഇങ്ങനെ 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 പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കണ. കൊട്ടും ബഹളമൊക്കെ ആയിട്ട് ഞാൻ പറയണത് കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും സഹിച്ചിരിക്കാം. അതിന്റെ ഇടയിൽ കൂടി വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ട് മൊത്തം ബ്ലോക്കാണ് കേട്ടാ. അടുത്ത സെക്ഷൻ വന്നിട്ട് കേട്ടാ. ഞങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അനൂപേട്ടന്റെ വീട്ടിൽ പോകാൻ വേണ്ടിട്ട്. അനൂപേട്ടൻ എന്തോ ബിരിയാണിയോ എന്തോ. ആ വിച്ചു വിച്ചു വിച്ചു. ആ അതെ, നമ്മുടെ വിച്ചു, നമ്മുടെ വിച്ചു പോണുണ്ട് അതിന്റെ ഇടക്ക്. ആ ഇവിടെ നമ്മുടെ മെയിൻ സാധനം ഒരാളെ എണീറ്റിട്ടുണ്ട്. ഇവിടെ വേറൊരു സംഭവം വികാസം ഉണ്ടായതാണ് കേസ്, വേറെ ഒന്നുമല്ല. അപ്പൊ അതേ കാവടി കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ ചെന്നിട്ട് ആയിക്കോട്ടെ ഈ തുള്ളല് കാര്യങ്ങളൊക്കെ നടക്കണം. ഞങ്ങൾ അത് കാണാൻ നിക്കണ്ട. ഞങ്ങള് അനൂപേട്ടന്റെ വീട്ടിലോട്ട് ഞങ്ങള് പോകാൻ പോണേന്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സെറ്റ് വന്നു. ഇത് ഞങ്ങൾ അനൂപേട്ടന്റെ വീട്ടിൽ പോണ വഴിക്കാണ് ഇത് കണ്ടത്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കാണണേണ് പരിപാടി കാര്യങ്ങളൊക്കെ. ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അനൂപേട്ടന്റെ വീട്ടില് ഞങ്ങള് ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ പോണേന്.
അപ്പൊ ദേ നമ്മൾ തിരിച്ച് അമ്പലത്തിൽ വന്നിട്ട് നമ്മുടെ വീട്ടിലെ മൂന്നാമത്തെ ഗസ്റ്റും കൂടി എത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ആണ് ഈ കാണുന്നത്. മൂന്നാമത്തെ പേരാണ് ഈ കാണുന്നത്. കിച്ചേട്ടനും വന്നിട്ടുണ്ട്, കിച്ചേട്ടന്റെ ഫാമിലിയും വന്നിട്ടുണ്ട്. ദേ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടാ. അലമ്പുകൾ രണ്ടെണ്ണം കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ് പറഞ്ഞേ. ഹായ്. എടാ വീരപ്പ, എടാ വീരപ്പ ഒരു ഹായ് പറഞ്ഞേ. ഇവനെ വീരപ്പ എന്നിട്ട് ഞങ്ങൾ വിളിക്കണ. ഇവനാണ് വീരപ്പനാണ് ഇവൻ. അപ്പൊ ഹായ്. ഓ അപ്പൊ രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ
ഇത്ര നേരം പരാതി ചെയ്തിട്ട് അമ്പലത്തിൽ ആരുമില്ല, തിരക്കില്ല തിരക്കില്ല. ഇപ്പൊ ഈ ചൈ കണ്ട സമാധാനം തിരക്ക്. അതെ,
തിരക്കില്ലെന്നുള്ളൊരു പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ തിരക്കൊക്കെ ഉണ്ട് അത്യാവശ്യം. ദേ പോലീസും കാര്യങ്ങളൊക്കെ അവിടെ നിപ്പുണ്ട്. ദേ അവർ രണ്ടുപേരും അങ്ങോട്ട് പോകണ്ട. അപ്പൊ ഞാനും നൈസായിട്ട് അങ്ങോട്ട് പോണേ. ഭയങ്കര ചൂടാണ്ടോ ഗൈസ്. കാവടി ആടി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങളും അങ്ങോട്ടൊന്ന് പതിയെ നീങ്ങട്ടെ. ഞങ്ങളുടെ ദേ നടന്ന അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഉള്ളിലോട്ട് വന്നപ്പോ കാവടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ദേ ഇവിടെ ബിനീഷ് എവിടെ ഇരിക്കണ്ടേ, നമ്മുടെ കൊച്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. കിച്ചേട്ടൻ എങ്ങാട് പോകുന്നതിന് പിടുത്തില്ല. അവിടെ ഒരു ആന നിക്കണ ഗൈസ്.
ഈ കാണുന്ന ആനനെ കണ്ട ഗൈസ്, ഇത് ഒറിജിനൽ അല്ലട്ടാ, ഇത് ഇവിടെ ഇലക്ട്രിക്കൽ ആനയാണ്. കാഴ്ചയിൽ ഒറിജിനലായിട്ടൊക്കെ നമുക്ക് തോന്നും കേട്ടാ. എല്ലാവരും അതിന്റെ അടുത്തുനിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോയൊക്കെ. അപ്പൊ അതേ പച്ച കുത്താനായിട്ട് ഒരു മെയിൻ ഒരാളെ കിട്ടിയിട്ടുണ്ട് ട്ടോ. ഇത് നോക്കി.
പച്ചൂത്ത പച്ചൂത്ത വാ, പച്ചൂത്ത പച്ചൂത്ത.
അപ്പൊ ദേ നമ്മളൊരാളെ കിട്ടിയിട്ടുണ്ട്. കിച്ചേട്ടൻ ദേ അതിനകത്ത് കയറി ഇരുന്നിട്ടാ. ഈ പാവങ്ങളുടെ നിങ്ങളുടെ കൂടെ കിച്ചേട്ടൻ
മക്കളൊപ്പം
മക്കളും അപ്പനും കൂടി ഇതേ പച്ച
നെക്കല്ലേ നെക്കല്ലേ.
റേറ്റ് പറയാ നിങ്ങടാ
റേറ്റ്
റേറ്റ്
50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ. ഒരു പച്ച കുത്തല്ല 50 രൂപ.
ഒരു പച്ച കുത്തലിന് 50 രൂപ എന്ന് പറയുന്നത് മക്കളെ തന്നെ പിഴിയണുണ്ട് രണ്ടിനും കൂടെ. അപ്പൊ ഞങ്ങളിത് ചെറുതായിട്ട് ഇവിടെ ബിനീഷൊക്കെ ഒരു മാലയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടിരിക്കണ. ഒരുപാട് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാലയല്ല, വീഡിയോ എടുക്കാൻ, ഷോർട്ട് വീഡിയോ എടുക്കാൻ വന്നതാ.
മാലയല്ല, ഒരു മോതിരം. വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു മോതിരം നോക്കണം. അപ്പൊ നോക്കട്ടെ കേട്ടോ ഗൈസ്. ഞങ്ങളിത് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതേ വന്നിട്ട് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച്, ഐസ്ക്രീം മേടിച്ചിട്ട് ഇതേ ഇവിടെ ഉണ്ട് വീരപ്പനും മേടിച്ച് യുവക്കം മേടിച്ച് അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ മേടിച്ച് ഇനി നേരെ
എനിക്ക് ഐസ്ക്രീം നിന്നിട്ട് കോണ് മാത്രം നന്നായി ഇഷ്ടായി.
തനിക്കത് മതി എന്ന് പറഞ്ഞോണ്ടല്ലേ. ആ
ചുമ വരുമല്ലെങ്കിൽ
അപ്പൊ ഞാൻ ഇനി നേരെ അമ്പലത്തിലോട്ട് പോകട്ടെ. അവിടെ അമ്പലം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോകട്ടെ ഗൈസ്. അപ്പൊ ദേ നമ്മുടെ അനൂപേട്ടനും വൈഫും ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നത്. ഇത് നോക്ക് നിങ്ങൾ, മാച്ച് ആയിരുന്നു, കുറച്ചു മുമ്പ് മാറ്റിയതാണ്, ബ്ലാക്ക് ആക്കിയതാണ്.
ബ്ലൂ ആയിരുന്നു.
അപ്പൊ ദേ അവര് വന്ന് അവര് ദേ പൊരിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത് ഇവിടെ ഒരു സാധനം ഇത് നോക്കില്ല, ഇതിനെയാണ് കാണണ്ട, ഹൈലൈറ്റ് ആണ്. അപ്പൊ ദേ ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാ. ഉണ്ണിക്കുട്ടാ അവൻ കൂട്ടുകാരൻ്റെ കൂടെ നടക്കണുണ്ട് കേട്ടോ. ഞങ്ങക്ക് ദാഹിക്കുന്നുണ്ട്, നല്ല ദാഹമുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഇടക്ക് ഇവരെ കിട്ടിയതാണ് ഞങ്ങക്ക്. എന്നാ ഇവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവരെ കിട്ടിയത് ഇപ്പഴാ. ഇരുത് അവിടെ നിന്നിട്ട് വെട്ടി വെക്കണ പോലീസുകാരെ കണ്ടിട്ട് വെട്ടി വെച്ച് പഠിക്കണ അത്. അവരവിടെ നിന്നിട്ട് പോയ പാവം സാറുമാരെ അവിടെ നിന്നിട്ട് വെടിയൊക്കെ പറ്റി കൊണ്ട് എടാ കഴിഞ്ഞാ. അപ്പൊ ദേ ബിനീഷും ചേച്ചിയൊക്കെ ദേ ഇവിടെ വെടിക്കെട്ട് കണ്ടോണ്ടിരിക്കണ കേട്ടോ. ഇത് കണ്ടില്ലേ,
അമ്പലത്തിൽ പോയിന്ന് കാണണ്ട
ഇത് കണ്ടോ? വീട്ടിൽ നിന്ന് തന്നെ കാണട്ടെ. ഇവിടെ നല്ല അടിപൊളി വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാം. ഇത് കണ്ടില്ലേ, അത് കാരണം ബിനീഷ് നല്ല ഹാപ്പിയാണ്. ചേച്ചി സൈഡിൽ
എനിക്കാണെങ്കിൽ ഇപ്പൊ മണമൊന്നും പറ്റൂല, പുകയും ഇതൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് സംസാരത്തിൽ ഇവിടെ നിന്ന്
ഇവിടെ നിന്ന് നല്ല അടിപൊളി വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണട്ടെ. അപ്പൊ അങ്ങനെ അത് കണ്ടോണ്ടിരിക്കണേണ്. ഇത് കണ്ടില്ലേ, ഓരോ നല്ല ഭംഗിയുണ്ട് കേട്ടോ പൊട്ടണ കാണാനായിട്ട്.
പക്ഷേ ഭയങ്കര ശബ്ദം അല്ലേ? സാധാരണ നമ്മള് ഇനി അവിടെ നിന്ന് ദൂരെ ആയതുകൊണ്ടാണെന്നറിയില്ല ഭയങ്കരമായിട്ട് മുഴങ്ങി കേക്കണേ.
സൗണ്ട് ഭയങ്കര കൂടുതലാണ് കേട്ടോ സത്യം.
എനിക്ക് തോന്നുന്നത് ഇച്ചിരി സ്പേസ് ഒക്കെ ഉണ്ടല്ലോ.
ചേച്ചിനെ കണ്ടില്ലേ, ഇത് അവിടെ പാലമരത്തിലോട്ട് നോക്കിക്കണ ചേച്ചി. ഇവിടെ വീട്ടിൽ ഇതേ വന്നേക്കണ്ട സിന്ധു അമ്മ വന്നിട്ടുണ്ട് ഇടുക്കിന്ന് നമ്മളെ കാണാനായിട്ട്.
ഞാൻ ഇവിടെ എടുത്തു വന്നു.
ഇവിടെ തൊട്ടടുത്ത് അങ്ങനെ
അത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോണുണ്ട്.
ചേച്ചി പറയാ എന്റെ ഗസ്റ്റ് നല്ല, ഞാൻ ഇവിടുത്തെ ഗോസ്റ്റ് ആണ്. ഞാൻ ഇടയ്ക്കിട്ട് വന്നായിരുന്നു ഭീഷണിപ്പെടുത്തിട്ട് പോകാറുണ്ട്.
സിന്ധു അമ്മ ഞങ്ങൾക്ക് കുറച്ച് ഉണ്ണിയപ്പം പിന്നെ അതുപോലെ അപ്പം അങ്ങനെ ഏതാണ്ട് കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാ.
പക്ഷെ
ഞാൻ പറഞ്ഞില്ല, ഇല്ല, ഞാൻ പറഞ്ഞ
ആണോ? നല്ലതാണ് വട്ടയപ്പം. എനിക്ക് ഒരു പ്രത്യേകത
ആ വട്ടയപ്പം കഴിച്ച് ഇനി രണ്ട് പീസ് ഉള്ളിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ണിയപ്പം നല്ലായിരുന്നോ? ഉണ്ണിയപ്പം സൂപ്പറായിരുന്നു.
തല്ലാവും കഴിച്ചു.
അതെ, അപ്പത്തിന്റെ കണക്ക് വന്ന്.
അപ്പൊ സിന്ധുമ്മ അവിടുന്ന് ഇടുക്കിന്ന് വന്നതാണ്, മോളുടെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ആ വന്ന വഴി നമ്മുടെ അടുത്തും വന്നു. ഞങ്ങൾ കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് സിന്ധുമ്മയുടെ വ്ളോഗ് വീഡിയോ യൂട്യൂബിൽ എടുത്തു.
അതെ,
നമ്മുടെ യൂട്യൂബിൽ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട് സിന്ധുമ്മനെ വെച്ചിട്ട്.
സിദ്ധമ്മക്ക് എങ്ങനെയാണ് ഷോർട്സ് എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ അതെ, ആക്കി തന്നു കേട്ടോ.
അപ്പൊ ഞങ്ങളത് എങ്ങനെയൊക്കെ കാണിച്ചു.
സിന്ധുമ്മക്ക് ഒരു പ്ലേ ബട്ടൺ വേണോ? നന്നായാലും സിന്ധുമ്മക്ക് ഒരു പ്ലേ ബട്ടൺ മേടിച്ചു കൊടുത്തിട്ട് കാര്യം.
മേടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ അല്ലേ?
ഇനി റെസ്റ്റ്.
25,000 സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയാൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടും.
അതെ,
അപ്പൊ എല്ലാം ഇച്ചായനെ ഇച്ചായത്തിനെ ചാനലിനകത്തുള്ളവരെല്ലാം കൂടി
അപ്പൊ നമ്മുടെ ചാനലിൽ സിന്ധുമ്മനെ അറിയാത്തുണ്ടെങ്കിൽ
നിങ്ങൾ പോയോ?
ഇങ്ങോട്ട്
നിങ്ങൾ പോയോ?
ഒരു ഫ്രീ പ്രൊമോഷൻ കൂടി കൊടുത്തിരിക്കട്ടെ. അപ്പൊ ഇന്ന് വൈകുന്നേരം വന്നാർന്നിട്ട് ഇപ്പൊ കൊറേ ലേറ്റായി, മണി 7:30 കഴിഞ്ഞു. ഇനി സിന്ധുമ്മക്ക് ഇനി ഇവിടുന്ന് നാളെ അല്ലേ പോണ സിന്ധുമ്മേന്?
നാളെ രാവിലെ പോവും. പുഴുങ്ങി നിൽക്കുക കേട്ടോ. എന്നെ ദിവസം നമുക്ക് ചൂട് പറ്റത്തില്ല.
ഭയങ്കര
ഇവരോട് ഞാൻ അങ്ങോട്ട് ഇടുക്കിക്ക് വരാൻ വിളിച്ചിട്ട് പോവാ. നിങ്ങൾ വായോ, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഓ ഞങ്ങൾ ഒരാഴ്ച ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ സിനിമ.
ആ അവിടെ ഭയങ്കര തണുപ്പ്.
സുഖമായിട്ട് കിടക്കാൻ പറ്റും ചൂട്.
നമ്മുടെ അത്ര ചൂട് അവിടെ ഇല്ല, അവിടെ തണുപ്പല്ലേ.
അയ്യോ അതെ. അപ്പൊ പപ്പായും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് വരാൻ പറയാൻ.
ഷുവറായിട്ട് ഞങ്ങൾ വരും.
അപ്പൊ വായോ കേട്ടോ.
പപ്പായ്ക്ക് ഇഷ്ടപ്പെടൂല ചേട്ടന്.
ആ ഇഷ്ടപ്പെടും.
ഓ, പപ്പായ്ക്ക് ഇഷ്ടപ്പെടും. പപ്പായ്ക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റ് ഉള്ള ഭയങ്കര ഇഷ്ടാട്ടോ പപ്പായ്ക്ക്.
ആ ഒരേ വൈബാ ഇഷ്ടം.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഒരു ദിവസം സിന്ധുമ്മയുടെ അടുത്തോട്ട് ഈ അടുത്ത് തന്നെ പോവട്ടെ. ഞങ്ങളൊരു കാര്യത്തിനോട് വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ്, അതുകൊണ്ട് ഞങ്ങൾ പോവാത്തത്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും പോകും.
അതെ.
അതെന്താണ് ഞങ്ങൾ പറയണമെന്നില്ല.
എന്നെ കൂടെ കൂട്ടണേ, ഞാനായിട്ട് കട്ടിത്തിരുന്നോളാം.
ആ പിന്നെ
ഞാനും മോളും.
അതെ, ഞാൻ എന്റെ മോളും.
പിന്നെ അമ്മച്ചി പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചക്ക ഇടുക്കി പോയെന്നു. അത് പോയത് സിന്ധുമ്മയുടെ വീട്ടിലോട്ടാണ് അമ്മച്ചി. ഇനി അമ്മച്ചി വീഡിയോ കാണണമെങ്കിൽ അമ്മച്ചിക്ക് മനസ്സിലാവും ഇതാണ് സിന്ധുമ്മ.
അതെ അതെ അതെ. നല്ല സൂപ്പർ ചക്കയായിരുന്നു കേട്ടോ. Thank you അമ്മ. ഇനിയും മക്കള് വരുമ്പോ കൊടുത്തു വിടുക. എന്നിട്ട് പറയാം, സിന്ധുവിനോട് കൊടുക്കുക മക്കളെ എന്ന് പറയുക കേട്ടോ.
ഒന്നോ
എന്നാണല്ലേ എന്നെ
അതെ, അത് ഒരെണ്ണത്തിലാക്കരുത്.
പക്ഷെ ഇനി
അഞ്ചോ ആറോ ഞങ്ങൾ സ്വീകരിക്കും.
മതി.
ഇവർക്കാണ് ഒരു ക്ഷമയില്ല, പെട്ടെന്ന് തന്നെ പൊളിക്കുക തിന്നുക.
അതെ,
അതെ അതെ.
അതെ, പഠിപ്പിക്കാൻ.
പഴുക്കാൻ പച്ചയും പുളിച്ചതും എനിക്കിഷ്ടം.
പച്ചക്കറിയാണ്.
പഴുക്കാനായിട്ടുള്ള ക്ഷമയില്ലായിരുന്നു. പക്ഷെ ഒരു ചെറിയ പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. അത് ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഞാനൊരു 3 ദിവസം പുട്ട്, ചക്കപ്പുട്ടുണ്ടാക്കി.
ആ, ചക്കപ്പുട്ട്.
ആ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി തിന്നിട്ടാ ഞാൻ രാവിലെ
വെറുതെ ആണോ ഇങ്ങനെ
വെറുതെ ആണ് ഇങ്ങനെ ഇരിക്കണത്. നമ്മള് സിന്ധുമ്മ വീഡിയോയിൽ കാണുമ്പോ കണ്ടല്ലേ കുറച്ച് ഏജ്ഡ് ആയിട്ടൊക്കെ ഭയങ്കര ഇതായിട്ടാണ് സിന്ധുമ്മ. പക്ഷെ ഇവിടെ നല്ല ക്യൂട്ടായിട്ട് ചിരിച്ച് നല്ല ഭംഗിയിലാണ് സിന്ധുമ്മ വന്നത്.
അയ്യോ,
ഞങ്ങൾ വന്നപ്പോ തന്നെ പറഞ്ഞു മുടിയൊക്കെ കളർ അടിച്ചോ ഇതൊക്കെ ഞങ്ങൾ ചോദിച്ചതാ സിന്ധുമ്മയോട്.
അതെന്നാന്നറിയോ, ഇച്ചിരി പുട്ടിവർക്കൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക്. പക്ഷെ എല്ലാം പോയി ഇവിടെ വന്നപ്പോ വിയർത്തപ്പോ.
ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അളക്കായത് കഴിച്ചിട്ടില്ല.
അപ്പൊ എന്തായാലും സിന്ധുമ്മ പോവാൻ ഇറങ്ങിയിരിക്കണേ, കുറെ തിരക്കുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് പരിപാടി ഉണ്ട്, അത് നമ്മൾ പറയെ കാണിക്കാൻ നിങ്ങൾ. അപ്പൊ എന്തായാലും സിന്ധുമ്മക്ക് ടാറ്റ.
അപ്പൊ ഓക്കെ, thank you.